പാണിഗ്രഹണമന്ത്രാർത്ഥവുമോർക്കണം. പ്രാണാവസാനകാലത്തും പിരിയുമോ എന്നിരിക്കെ പുനരെന്നെയുപേക്ഷിച്ചു തന്നെ വനത്തിനായി കൊണ്ടെഴുന്നള്ളുകിൽ എന്നുമെൻ പ്രാണപരിത്യാഗവും ചെയ്വ നിന്നു തന്നെ നിന്തിരുവടി തന്നാണേ. എന്നിങ്ങനെ ദേവി ചൊന്നതു കേട്ടൊരു മന്നവൻ മന്ദസ്മിതം പൂണ്ടരുൾ ചെയ്തു. എങ്കിലോ വല്ലഭേ പോരിക വൈകാതെ സങ്കടമിന്നിതോ ചൊല്ലിയുണ്ടാകേണ്ട.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീമദ് valmiki Ramayana പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് നൂറ്റി എഴുപതാം ഭാഗം. മാതാ പിതാ ഗുരു ദൈവം. പ്രണയത്തോടുള്ള സീതാദേവിയുടെ വാക്യങ്ങൾ അപഹാസ്യമായിരുന്നു എങ്കിൽ തന്നെയും രാമനവ അംഗീകരിക്കുന്നു. സീതാദേവിയെ തൻ്റെ ദൃഢനിശ്ചയത്തിൽ നിന്നും പിന്തിരിപ്പിക്കുവാനാവില്ല എന്ന് രാമന് ബോധ്യമാകുന്നു. അർദ്ധനാരീശ്വര സങ്കല്പം വിശദമാക്കുന്നതിനോടൊപ്പം തന്നെ പ്രത്യക്ഷ അപ്രത്യക്ഷ ദൈവങ്ങളെയും മഹർഷി valmiki വളരെ വിശദമായി ഈ ഭാഗത്ത് അവതരിപ്പിക്കുന്നു. വളരെ ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഒരു ഭാഗം തന്നെയാണ് ഇത്. യുവതലമുറയ്ക്ക് തീർച്ചയായിട്ടും ഇത് പ്രയോജനപ്രദമായിരിക്കും. ശ്രീമദ് valmiki Ramayana ayodhyakandam സർഗം മുപ്പത്, അതിൽ അവസാനത്തെ ഇരുപത്തേഴ് മുതൽ നാൽപ്പത്തിയേഴ് വരെയുള്ള ശ്ലോകങ്ങൾ. ആ ശ്ലോകങ്ങൾ ഡോക്ടർ remadevi ആദ്യം ആലാപനം ചെയ്യുന്നു, ശേഷം അതിൻ്റെ വ്യാഖ്യാനം. ദേവി
ന ദേവി തവ ദുഃഖേന സ്വർഗമപ്യപി രോചയേ നഹി മേസ്തി ഭയം കിഞ്ചിത് സ്വയംഭൂരിവ സർവതഃ. തവ സർവമഭിപ്രായം അവിജ്ഞായ ശുഭാനനേ വാസന്നരോഷേണ ജയരണ്യേ ശക്തിമാനവിരക്ഷണേ. യസൃഷ്ടാസി മയാ സാർദ്ധം വനവാസായ മൈഥിലി ന വിഹാതും മയാ ശക്യ പ്രീതിരാത്മവതാ യദാ. ധർമ്മസ്തു ഗജനാസൂരു സദ്ഭിരാചരിതഃ പുരാ തം ചാഹമനുവർത്തേദ്യ യഥാ സൂര്യം സുവർച്ചല. ന ഖല്വഹം ന ഗച്ഛേയം വനം ജനകനന്ദിനി വചനം തന്നയതി മാം പിതുഃ സത്യോപബൃംഹിതം. ഏഷ ധർമ്മസ്തു ശുശ്രൂണി പിതുർമാതുശ്ച വശ്യത ആജ്ഞാമഹം വ്യതിക്രമ്യ നാഹം ജീവിതുമുത്സഹേ. അസ്വാധീനം കഥം ദൈവം പ്രകാരൈരവിരാധ്യതേ സ്വാധീനം സമതിക്രമ്യ മാതരം പിതരം ഗുരും. യത്ര തത്ര ത്രയോ ലോക പവിത്രം തത്സമം ഭുവി നാന്യദസ്തി ശുഭാപാംഗേ തേനേദമഭിരാധ്യത്തെ. ന സത്യം ദാനമാനൗ വാ ന യജ്ഞശ്ചാപ്തദക്ഷിണാഃ തഥാ ബലകരാ സീതേ യഥാ സേവാപി ദുർഹിത. സ്വർഗോ ധനം വാ ധാന്യം വാ വിദ്യാപുത്രാ സുഖാനി ച ഗുരുവൃത്യനുരോധേന ന കിഞ്ചിദപി ദുർലഭം. ദേവഗന്ധർവഗോലോകാൻ ബ്രഹ്മലോകാംസ്തഥാ നരാഃ പ്രാപ്നുവന്തി മഹാത്മാനോ മാതാപിതൃപരായണഃ. സമാം പിതാ യഥാ സത്യധർമ്മപഥേ സ്ഥിതഃ തഥാ വർത്തിതുമിച്ഛാമി സഹി ധർമ്മ സനാതനഃ. മമ സന്നാമതി സീതേ ത്വാം നേതും ദണ്ഡകാവനം വസിഷ്യാമീതി സാ ത്വം മാമനുയാതും സുനിശ്ചിത. സാ ഹി സൃഷ്ടാനവദ്യാംഗി വനായ മതിരേക്ഷണേ അനുഗച്ഛസ്വ മാം ഭീരു സഹധർമ്മചരേ ഭവ. സർവധാ സദൃശം സീതേ മമ സ്വസ്യ കുലസ്യ ച വ്യവസായമനുപ്രാപ്ത കാന്തേ ത്വമതിശോഭനം.
ആരഭസ്വ ശുഭശ്രോണി വനവാസക്ഷമാക്രിയാഃ നേദാനിം ത്വദൃതേ സീതേ സ്വർഗോപി മമ രോചത്തെ.
ബ്രാഹ്മണേഭ്യശ്ച രത്നാനി ഭിക്ഷുകേഭ്യശ്ച ഭോജനം ദേഹി ചാശംസമാനേഭ്യ സന്തരസ്വ ച മാം ചിരം. ഭൂഷണാനി മഹാർഹാണി വരവസ്ത്രാണി യാനി ച രമണീയാശ്ച യേ കേചിത് ക്രീഡാർത്ഥാശ്ചാപ്യുപസ്തരാഃ. ശയനീയാനി യാനാനി മമ ചാന്യാനി യാനി ച ദേഹി സുഭൃത്യവർഗസ്യ ബ്രാഹ്മണാനാമനന്തരം. അനുകൂലം തു സാ ഭർത്തുഃ ജ്ഞാത്വാ ഗമനമാത്മനഃ ക്ഷിപ്രം പ്രമുദിതാ ദേവി ദാതുമേവോപചക്രമേ. തദ പ്രഹൃഷ്ടാ പ്രതിപൂർണമാനസഃ യശസ്വിനി ഭർത്തുരപേക്ഷ്യ ഭാഷിതം ധനാനി രത്നാനി ച ദാതുമംഗന പ്രചക്രമേ ധർമ്മഭൃതാം മനസ്വിനി.
ദേവി തവ ദുഃഖേന, ഭവതിയുടെ ദുഃഖം എന്ന് വെച്ചാൽ സ്വർഗം അഭിരോചയേന, സ്വർഗം പോലും ഞാൻ ഗണിക്കില്ല, ഇഷ്ടപ്പെടില്ല. മേ സ്വയംഭൂ ഇവ, എനിക്ക് സ്വയംഭൂവായ മഹാവിഷ്ണുവിനെ പോലെ കിഞ്ചിത് സർവതഃ ഭയം ഹി ന അസ്തി, ഒരു തരി പോലും ഒരു കാര്യത്തിലും എനിക്ക് ഭയമില്ല. ഭവതിയില്ലാതെ എനിക്ക് സ്വർഗമില്ല. സാധാരണഗതിയിൽ സ്വയംഭൂ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവെന്നാണ് ഉദ്ദേശിക്കുക. എന്നാൽ ബ്രഹ്മാവ് പലരെയും ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് മഹാവിഷ്ണുവിനെ ഇവിടെ ചിത്രീകരിച്ചത്. ദുരാസദം, ആരാലും കീഴടക്കാൻ വയ്യാത്തവനാണ് മഹാവിഷ്ണു. ശുഭ ആനനെ രക്ഷേണ ശക്തിമാനപി, രക്ഷിക്കാൻ ശക്തനാണെങ്കിൽ തന്നെയും തവ അഭിപ്രായം സർവം അവിജ്ഞായ, തവ അഭിപ്രായം ഭവതിയുടെ മനസ്സിലിരിപ്പ് അത് മുഴുവനും അറിയാതെ അരണ്യേവാസം രോചയേന, വനവാസം ഞാൻ സമ്മതിക്കാത്തതാണ്. അപ്പം രാമന് സീതയെ കൊണ്ടുപോകണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ സീതാദേവിയുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് രാമന് വ്യക്തമല്ലായിരുന്നു. എന്നാലും ഈ പരീക്ഷണം അല്പം കടന്നുപോയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മൈഥിലി വനവാസായ മയാസാർത്ഥം സൃഷ്ടാസി, വനവാസത്തിനായി എന്നോടുകൂടി സൃഷ്ടിക്കപ്പെട്ടവളാണ് നീ. യത് ആത്മവതാ മയ, അക്കാരണത്താൽ ആത്മവത ദൃഢവ്രതനായ എന്നാൽ പ്രീതി യഥാ, മന്മഥന്റെ പത്നി പ്രീതി ദേവിയെ പോലെയുള്ള ഭവതിയെ വിഘാതം ശക്യാന, ഇവിടെ ഇട്ടേച്ചു പോകുവാൻ ഞാൻ ശക്തനല്ല. ആത്മവത കീർത്തി യഥാ, അതായിരിക്കും ഇത്തുടി നല്ലത് എന്ന് വായിച്ചാൽ ധീരന് കീർത്തി അല്ലെങ്കിൽ യശസ് എന്ന പോലെ വിട്ടുപിരിയാനാവില്ല എന്ന് വേണേ പറയാം. ധീരനായ രാമന് സീതയാകുന്ന യശസ് അത് വിട്ടുപോകാൻ സാധ്യമല്ല. ഗജ നാസ ഉരു, ആനയുടെ തുമ്പിക്കൈ പോലെ തുടയുള്ളവളെ. മദനമോഹിനി, അത് തന്നെയാണ് ശുശ്രോണി. സുവർച്ചല സൂര്യം യഥാ, സുവർച്ചല സൂര്യനെ എന്ന പോലെ. സുവർച്ചല എന്ന് പറഞ്ഞാൽ സൂര്യന്റെ പത്നിയാണെന്നാണ് പറയുന്നത്. ആ പത്നിയെ പോലെ പുരാസദ്ഭിഹി, പണ്ട് മഹാത്മാക്കളാൽ, തു അതായത് വാനപ്രസ്ഥാശ്രമം ധർമ്മ ആചരിത, പത്നി സമേതരായി ധർമ്മത്തെ അനുഷ്ഠിക്കപ്പെട്ടു. പണ്ട് പലരും, പണ്ട് മഹാത്മാക്കൾ പലരും അവരവരുടെ ഭാര്യമാരുമായിട്ടാണ് വാനപ്രസ്ഥാശ്രമം കൈക്കൊണ്ടിട്ടുള്ളത്. തപസ് ചെയ്ത ചരിത്രങ്ങളും ഇഷ്ടം മാതിരിയുണ്ട്. അഹം തം ച, ഞാനും അതേ ധർമ്മം തന്നെ അദ്യ അനുവർത്തതേ, ഇപ്പോൾ അനുവർത്തിക്കാൻ, ഇപ്പോൾ പിന്തുടരുവാൻ പോകുന്നു. ജനകനന്ദിനി പിതുഹു വചനം സത്യ ഉപബൃംഹിതം, പിതാവിൻ്റെ വാക്ക് അതല്ലെങ്കിൽ പിതാവിൻ്റെ ആജ്ഞ സത്യത്തോടു കൂടി വിളങ്ങുന്നതാണ്. അത് ഞാൻ ശിരസാ വഹിക്കുന്നുണ്ട്. ആ ആജ്ഞ മാം വനം നയതി, എന്നെ വനത്തിലേക്ക് നയിക്കുന്നു. അതാണ് പിതാവിൻ്റെ ഉത്തരവ്. തത് അഹം ഗച്ഛേയം ന, അതിനാൽ ഞാൻ പോകയില്ല എന്ന് ന ഖലു, ഒരിക്കലും ഇല്ല, ഞാൻ തീർച്ചയായും പോയിരിക്കും. ശുശ്രോണി പിതുഹു മാതുഹു ജാജ്ഞാം പശ്യത ഏഷതു ധർമ്മഃ. പിതു മാതു, പിതാക്കളുടെ മാതാപിതാക്കളുടെ ആജ്ഞയ്ക്ക് വശംഗതനാകുക എന്നുള്ളത് തന്നെയാണ് ധർമ്മം. അഹം ഞാൻ, അഹം ആജ്ഞാം വ്യതിക്രമ്യ ജീവിതം ഉത്സഹേന, ഞാനെന്ന ഭാവത്താൽ അഹം ആ ആജ്ഞയെ വ്യതിക്രമ്യ, വ്യതിക്രമ്യ മീൻസ് ലംഘിക്കുവാൻ, ജീവിതം ഉത്സഹേന ജീവിക്കുവാൻ ഞാൻ ഉത്സാഹിക്കില്ല. സ്വാധീനം മാതരം പിതരം ഗുരും സമതിക്രമ്യ, മാതാപിതാ ഗുരു ഇവരെ ലംഘിച്ച് അസ്വാധീനം ദൈവം, അപ്രത്യക്ഷനായ ദൈവത്തെ, അതായത് പ്രത്യക്ഷത്തിലുള്ള മാതാപിതാക്കളെയും ഗുരുവിനെയും ലംഘിച്ച് അപ്രത്യക്ഷനായ ദൈവത്തിനെ കഥം പ്രകാരേഹി, ഏത് പ്രകാരത്തിലാണ് അഭിരാധ്യതേ ആരാധിക്കപ്പെടുക അല്ലെങ്കിൽ ആരാധിക്കുക. മാതാപിതാ ഗുരു ദൈവം, അതാണ് നമ്മുടെ സംസ്കാരം. മാതാപിതാ ഗുരു അവർ കഴിഞ്ഞിട്ടേയുള്ളൂ ദൈവം. തത്സമം പ്രത്യക്ഷ ദൈവങ്ങൾക്ക് സമമായി, മാതാപിതാ ഗുരു ഇവർക്ക് സമമായി. ത്രയഹ ലോകാഹ മൂന്ന് ലോകത്തിലും, എത്ര തത്ര ഭുവി ആ അവസ്ഥയിലുള്ള അപ്രകാരമുള്ള ഭൂമിയിലും പവിത്രം അന്യത് അസ്തീന, പവിത്രമായി വേറെ ഒന്നും തന്നെയില്ല. അപ്പൊ അതായത് മൂന്ന് ലോകത്തിലും ഈ പ്രത്യക്ഷ ദൈവങ്ങൾക്ക് ഉപരിയായി പവിത്രമായി വേറെ യാതൊന്നും തന്നെ ഇല്ല. ശുഭാപാംഗേ തേന ഇതം അഭിരാധ്യതേ. അതിനാലാണ് ഈ മാതാപിതാ ഗുരു അവരെ ആരാധിക്കപ്പെടുന്നത്. പിതാവിൻ്റെ ആജ്ഞയേക്കാൾ ശ്രേഷ്ഠമായ മറ്റൊന്ന് ഈ മൂന്ന് ലോകത്തിലും ഭൂമിയിലും ഇല്ല. അതുകൊണ്ടാണ് നിശ്ചയമായും അത് നിർവഹിക്കണം എന്ന് പറയുന്നത്. സീതേ പിതുഹിതാ സേവാ യഥാ, പിതാവിൻ്റെ താല്പര്യമനുസരിച്ചുള്ള ശുശ്രൂഷ എന്നുള്ളത് തഥാന സത്യം ദാനമാനവ ആപ്തദക്ഷിണാഹ യജ്ഞാച, അത്രയുമുള്ളതല്ല സത്യം, ദാനം, മാനവ്, മാനവ് എന്ന് പറഞ്ഞാൽ പൂജ, പൂജ പിന്നെ ആപ്തദക്ഷിണാഹ യജ്ഞാച, വിശേഷ ദക്ഷിണയോടുകൂടിയ യാഗങ്ങൾ, ബലകരാന, ഇവയൊന്നും തന്നെ അത്ര ബലകരങ്ങളല്ല. പിതാവിൻ്റെ ആജ്ഞ നിർവഹിക്കുക എന്നുള്ളത് മറ്റെന്തിനേക്കാളും ശ്രേഷ്ഠമാണ്, മറ്റെന്തിനേക്കാളും ബലമുള്ളതാണ്. സ്വർഗഃ ധനം ധാന്യം വിദ്യാഹ പുത്രാഹ സുഖാനിവ, അതായത് സ്വർഗം, ധനം, ധാന്യം, വിദ്യ, പുത്രന്മാർ, പുത്രസുഖം, സുഖാനി അല്ലെങ്കിൽ പുത്രലാഭം, സുഖങ്ങൾ, അതായത് ലൗകിക സുഖങ്ങൾ, ഇവയെല്ലാം കിഞ്ചിത് അഭിവ ഒന്നിച്ചോ അല്ലെങ്കിൽ ഒരുമിച്ചോ ഗുരുവൃത്തി അനുരോധനേച, പ്രത്യക്ഷ ദൈവങ്ങളുടെ സേവനം കൊണ്ട് ഗുരുവൃത്തി അനുരോധേന ച ദുർലഭന്ന ലഭിക്കാവുന്നതാണ്, അതായത് സുലഭമാണ് എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പൊ പ്രത്യക്ഷ ദൈവങ്ങളുടെ സേവനം കൊണ്ട് എന്തും തന്നെ ലഭിക്കാവുന്നതാണ്. മാതാപിതൃ പരായണാഹ, മാതാപിതാക്കളുടെ താല്പര്യമനുസരിച്ച് നടക്കുന്ന മഹാത്മാനഹ നരാഹ, മഹാത്മാക്കളായ മനുഷ്യർ, ദേവഗന്ധർവ ഗോലോകാൻ, ദേവഗന്ധർവ ലോകങ്ങളെയും ചന്ദ്രലോകത്തെയും, അതാണ് ഗോലോകാൻ, അതുപോലെ തന്നെ ഏറ്റവും മുകളിലുള്ള ബ്രഹ്മലോകത്തെയും പ്രാപ്നുവന്തി, പ്രാപിക്കുന്നു. അപ്പം മാതാപിതാക്കളുടെ ശുശ്രൂഷ അല്ലെങ്കിൽ matha pitha guru daivam ഇവരെ ശുശ്രൂഷിച്ചു കഴിഞ്ഞാൽ ഏത് ലോകത്ത് ചെല്ലുവാനും, അതായത് എന്ത് സുഖം ലഭിക്കുവാനും സാധ്യതയുണ്ട്. സഹ പിതാ യഥാ മാം ശാസ്തി, അങ്ങനെയുള്ള ആ പിതാവ് എപ്രകാരം എന്നെ ആജ്ഞാപിക്കുന്നുവോ ശാസ്തി, തഥാ സത്യധർമ്മപദേ സ്ഥിതഃ, അപ്രകാരം തന്നെ സത്യധർമ്മമാർഗത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് വർദ്ധിതും ഇച്ഛാമി, വർത്തിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
സഹ ഹി സനാതനഃ ധർമ്മഃ, അതാണ്, അത് തന്നെയാണ് സനാതനമായ ധർമ്മം. സീതേ ത്വാം ദണ്ഡകാവനം നേതും മമ സന്ന, ഭവതിയെ ദണ്ഡകാവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാൻ മമ എനിക്ക് സന്ന വൈഷമ്യമുണ്ടായിരുന്നു, ബുദ്ധിമുട്ടുണ്ടായിരുന്നു, മൗഢ്യമായിരുന്നു. സ വസിഷ്യാമി ഇതി, ഭവതി ഞാൻ കാട്ടിൽ വസിക്കുന്നുണ്ട് എന്ന് സുനിശ്ചിത നിശ്ചയിച്ചുറപ്പിച്ച സ്ഥിതിക്ക് ത്വം മാം അനുയാതും മതിഹി, ഭവതി എന്നെ അനുഗമിക്കപ്പെടാൻ തീരുമാനിക്കപ്പെട്ടിരിക്കുന്നു. സീതയുടെ മനസ്സറിയാനായിരുന്നു രാമന്റെ ഈ പരിശ്രമങ്ങളെല്ലാം, ഈ ഉടക്ക് മുഴുവനും അതിനു വേണ്ടിയിട്ടായിരുന്നു എന്ന് മഹർഷി valmiki ഇപ്പോഴാണ് നമ്മളെ അറിയിക്കുന്നത്. സീതാദേവിയുടെ വാദങ്ങൾ കേൾക്കുന്നത് വരെ രാമന്റെ ബുദ്ധി തെളിഞ്ഞിരുന്നില്ല എന്നും വേണമെങ്കിൽ മനസ്സിലാക്കാം. അനവദ്യാംഗി മധുര ഈക്ഷണേ ഭീരു സർവലക്ഷണ സമ്പന്നേ, മനം മയക്കുന്ന കണ്ണുകളോടു കൂടിയവളെ, എൻ്റെ നിഴലോടൊപ്പം സഞ്ചരിക്കുന്നവളെ, വനായ സൃഷ്ട, ദാ വനവാസത്തിനായി ഞാൻ സമ്മതിച്ചിരിക്കുന്നു, നിന്നെയും കൊണ്ടുപോകാം. ഹി സാ, അതിനാൽ അപ്രകാരമുള്ള ഭവതി മാം അനുഗച്ഛസ്വ, എന്നെ പിന്തുടർന്നാലും. സഹ ധർമ്മചരീ ഭവ, എന്നോടൊപ്പം ധർമ്മത്തിൽ സഞ്ചരിക്കുന്നവളായി ഭവിച്ചാലും. കാന്തേ ത്വം മമ സ്വസ്യകുലസ്യ ച, നീയെ അതായത് ഭവതി എനിക്കും സ്വസ്യ നിനക്കും അവനവന് തന്നെയും കുലസ്യ കുലത്തിനും സർവദാ സദൃശം എല്ലാ രീതിയിലും സദൃശമായ അല്ലെങ്കിൽ യോജിച്ച അതിശോഭനം അത്യുത്തമമായ വ്യവസായം തീരുമാനത്തെ അനുപ്രാപ്ത കൈക്കൊണ്ടിരിക്കുന്നു. നീ എടുത്ത തീരുമാനം കൃതകൃത്യം, അത് അതിശോഭനം, കൂടാതെ അത് സർവദാ സദൃശം. ശുഭശ്രോണി സീതേ ത്വത് ഹൃദയ സ്വർഗഃ അപി മമ രോചതേന. ത്വത് ഹൃദേ ഭവതിയെ ഒഴിച്ച് സ്വർഗം പോലും എനിക്കിഷ്ടമല്ല. ഇതാനീം വനവാസക്ഷമാ ക്രിയ ആരഭസ്വ, ഇപ്പൊ തന്നെ വനവാസത്തിന് യോജിച്ചതായിട്ടുള്ള ക്രിയകളെ കർമ്മങ്ങളെ എല്ലാം ആരംഭിച്ചാൽ സ്വാത്വിക ദാനം ചെയ്യണമെന്ന് ശ്രീരാമൻ ഉപദേശിക്കുകയാണ്. ഇനി ആശംസമാനേഭ്യഃ, അതായത് ആവശ്യക്കാരായിട്ടുള്ള യാചിക്കുന്നവരായ ബ്രാഹ്മണേഭ്യഃ ബ്രാഹ്മണർക്കും ഭിക്ഷുകേഭ്യഃ ഭിക്ഷുക്കൾക്കും രത്നാനി ച ഭോജനം ച ദേഹി, ദ്രവ്യങ്ങളും അല്ലെങ്കിൽ രത്നങ്ങളും ഭോജനം ഭോജനങ്ങളും ദേഹി നൽകിയാലും. സന്തരസ്വ മാ ചിരം, പെട്ടെന്ന് തന്നെ വേണം, ഒട്ടും താമസിക്കരുത്. ആവശ്യക്കാർക്ക് ദാനം നൽകുക. അത് തന്നെയാണ് ഭഗവത്ഗീതയിലും പറഞ്ഞിരിക്കുന്നത്. ദാതവ്യമിതി യദ്ദാനം ദീയതേ അനുപകാരിണേ ദേശേ കാലേ ച പാത്രേ ച, അവർക്ക് വേണം കൊടുക്കാൻ. തദ്ദാനം സ്വാത്വികം സ്മൃതം. മഹാ അർഹാണി ഭൂഷണാനി യാനീച, വിലപിടിച്ച ആഭരണങ്ങൾ ഏവയോ അവയും. വരവസ്ത്രാണി ച, വളരെ പുതുപുത്തൻ വസ്ത്രങ്ങളും.
ഉപസ്കരാഹ യേ ച.
കളിക്കോപ്പുകളും വീട്ടു സാധനങ്ങളും അവയെല്ലാം ഏവയോ അവയും. കേചിത് രമണീയ ക്രീഡ അർത്ഥ അപി, എത്രയുണ്ടെങ്കിലും രമണീയമായ ക്രീഡ പദാർത്ഥങ്ങളെയും. പിന്നെയോ മമ അന്യാനി ശയനീയാനി യാനീച, എൻ്റെ ഉപയോഗിക്കാത്ത മെത്തകൾ ഏവയോ അവയും. യാനാനി വാഹനങ്ങളും ബ്രാഹ്മണാനാം, ആദ്യം ഫസ്റ്റ് പ്രിഫറൻസ് ബ്രാഹ്മണർക്കാണ്. ഇപ്പൊ ബ്രാഹ്മണർക്കും. അനന്തരം സ്വഭൃത്യവർഗസ്യ ച ദേഹി, അതിനുശേഷം ഭൃത്യവർഗങ്ങൾക്കും നൽകിയാലും. സാ ദേവി ആത്മനഃ ഗമനം, ആ ദേവി തൻ്റെ ഗമനം ഭർത്തുഹു അനുകൂലം തു, ഭർത്താവിന് അനുകൂലമാണെന്നറിഞ്ഞ് പെട്ടെന്ന് തന്നെ ഞാത്തു അറിഞ്ഞ് പ്രമുദിതാ ക്ഷിപ്രം ഏവ, വളരെ സന്തോഷത്തോടുകൂടി പെട്ടെന്ന് തന്നെ ദാതും ഉപചക്രമേ, ദാനം ചെയ്യുവാൻ ആരംഭിച്ചു. മനസ്വിനി യശസ്വിനി അങ്കന, മനസ്വിനിയും യശസ്വിനിയും കൂടാതെ ശ്രീരത്നവുമായ ആ സീതാദേവി
പ്രതിപൂർണ മാനസ.
പൂർണ്ണമായ മനസ്സോടെ, ഹോൾ ഹാർട്ടഡ്ലി ഏ തൻ്റെ കാര്യമെല്ലാം സിദ്ധിച്ചവളായി. തതഹ പ്രകൃഷ്ട, അതിനാൽ തന്നെ അതീവ സന്തുഷ്ടയായി. ഭർത്തുഹു ഭാഷിതം അപേക്ഷ്യ, ഭർത്താവിൻ്റെ നിർദ്ദേശത്തെ ശിരസാവഹിച്ച് ധർമ്മഭൃതാം, ധർമ്മത്തെ ധരിച്ചിട്ടുള്ളവർക്ക് അതായത് ദേശേ കാലേച പാത്രേച, അവർക്ക് എന്ത് ചെയ്തു? ധനാനി രത്നാനി ച ദാതും പ്രചക്രമേ. ധനം, ആഭരണങ്ങൾ, ദ്രവ്യങ്ങൾ ഇവയെല്ലാം ദാനം ചെയ്യുവാൻ ആരംഭിച്ചു. രാമനും സീതയും ഇതാ വനവാസത്തിനായി പുറപ്പെടുവാൻ തയ്യാറായിരിക്കുന്നു. ലക്ഷ്മണനെ കൂടി വനവാസത്തിനായി കൊണ്ടുപോയാലോ? അതാണ് അടുത്ത ഭാഗത്ത്, നൂറ്റി എഴുപത്തി ഒന്നാം ഭാഗത്ത്. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പ്രത്യേകിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വീഡിയോയുടെ താഴെ വലതുവശത്ത് കാണുന്ന സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ വിരലമർത്തുക. നന്ദി, നമസ്കാരം.